അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടുള്ള A to Z കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായൊരു പഠനം നടത്തും. അങ്ങനെ ഒരു പഠനത്തിനാണ് ഫീസിബിലിറ്റി സ്റ്റഡി എന്ന് പറയുന്നത്. എങ്ങനെ നമുക്ക് സ്വന്തമായി നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡി നമുക്ക് നടത്താം എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഫീസിബിലിറ്റി സ്റ്റഡി? ഒരു ബിസിനസ്സിൻ്റെ പ്രോഡക്റ്റ് എന്താണ്, ആ പ്രോഡക്റ്റിൻ്റെ ആവശ്യക്കാരാരാണ്, ആരെല്ലാമോടാണ് നമ്മൾ മത്സരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള അതിൻ്റെ ബഡ്ജറ്റിംഗ് തുടങ്ങി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ള ഒരു സാധ്യതാ പഠനത്തിനാണ് യഥാർത്ഥത്തിൽ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി എന്ന് പറയുന്നത്. കൃത്യമായൊരു പ്ലാനിംഗ് ഇല്ലെങ്കിൽ 90% പ്ലാനിംഗ് ഇല്ലാത്ത ബിസിനസ്സുകൾ പരാജയപ്പെടുക എന്നത് അതിൻ്റെ ഒരു സ്വാഭാവികതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലിരിക്കുമ്പോഴാണ് നമ്മളൊരു സ്വന്തമായൊരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ എങ്ങനെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി നമുക്ക് നടത്താനാവും എന്ന വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. ഒരു ഫീസിബിലിറ്റി സ്റ്റഡി റിപ്പോർട്ടിൻ്റെ കോമ്പോണൻറ്റിൽ ഏറ്റവും പ്രധാനമായ ഒന്ന് എന്ന് പറയുന്നത് മാർക്കറ്റ് അനാലിസിസ് ആണ്. എന്താണ് ഈ മാർക്കറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ? അവിടെ കൃത്യമായി ആ പ്രോഡക്റ്റിൻ്റെ ഡിമാൻഡ് എന്താണ്, ആ പ്രോജക്റ്റിൻ്റെ സാധ്യത, അതിൻ്റെ ടാർഗറ്റഡ് കസ്റ്റമേഴ്സ് ആരാണ്, കോമ്പറ്റീറ്റേഴ്സ് ആരാണ്, അതുപോലെ തന്നെ എത്രമാത്രം മാർജിൻ അതിനെടുക്കാൻ കഴിയും എന്ന് തുടങ്ങുന്ന വിശദമായ കാര്യങ്ങൾ ഈ മാർക്കറ്റ് അനാലിസിസിൻ്റെ ഭാഗമായി നമ്മൾ നടത്തേണ്ടതുണ്ട്. ഒരു പ്രോഡക്റ്റിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ആവശ്യത്തെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മളുടെ ഈ പ്രോഡക്റ്റ് വരുന്നതിന് മുമ്പ് ആളുകൾ എന്താണ് ഉപയോഗിച്ചിരുന്നത്, പ്രോഡക്റ്റുകൾ ആരാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, ആരാണത് മാർക്കറ്റിൽ എത്തിക്കുന്നത്, അപ്പോഴാണ് നമുക്ക് നമ്മുടെ കോമ്പറ്റീറ്ററെ മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിനെ എന്തിനു വേണ്ടി ഈ ജനങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തുടങ്ങുന്ന വിഷയങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കോമ്പറ്റീറ്റേഴ്സ് ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ട് ഒരു പ്രോഡക്റ്റിനെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നമുക്കതിൽ നിന്ന് എത്രമാത്രം വരുമാനം എടുക്കാൻ കഴിയും, അതിൽ നിന്ന് എടുക്കാൻ കഴിയുന്ന പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് എത്രയാണ് എന്നതൊക്കെ നമ്മൾ ഈ മാർക്കറ്റ് അനാലിസിസ് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഒരു ഫീസിബിലിറ്റി സ്റ്റഡി റിപ്പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കോമ്പോണൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ടെക്നിക്കൽ ഫീസിബിലിറ്റിയാണ്. എന്തൊക്കെ ഇൻഫ്രാസ്ട്രക്ചറുകളാണ് നമ്മൾ ഈ പ്രോജക്റ്റ് നടപ്പിൽ വരുത്താൻ വേണ്ടി, അതായത് ഒരു പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ എന്തെല്ലാം മെഷീനറീസ് അതിനാവശ്യമാണ്, ആ മെഷീനറീസ് എവിടെ നിന്നെല്ലാം ലഭിക്കും, അതുപോലെ തന്നെ ആ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ എവിടെ നിന്നാണ് കിട്ടുക, അതുപോലെ തന്നെ ആ പ്രോഡക്റ്റിൻ്റെ റോ മെറ്റീരിയലുകൾ പ്രത്യേകിച്ച് ഏതെങ്കിലും സീസണിൽ കുറച്ച് കൂടുതൽ കിട്ടുമോ, അതുപോലെ തന്നെ ഏതെല്ലാം ഏരിയകളിൽ പ്രത്യേകിച്ച് ആ പ്രോഡക്റ്റിൻ്റെ റോ മെറ്റീരിയൽസ് നമുക്ക് ലഭ്യമാകും, എവിടെയെല്ലാം അതിന് കൂടുതൽ മാർക്കറ്റുണ്ട് തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ടെക്നിക്കൽ ഫീസിബിലിറ്റിയിൽ പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ റോ മെറ്റീരിയൽസിൻ്റെ ഒരു കളക്ഷൻ അത് നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രോസസ്സിങ് യൂണിറ്റിലേക്ക് അതിനെ എത്തിക്കാൻ എങ്ങനെ പറ്റും എന്ന് തുടങ്ങിയിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്തെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ കൊണ്ടുവരേണ്ടി വരും, എത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ടെക്നിക്കൽ റിപ്പോർട്ട് എന്ന് പറയുന്ന കോമ്പൗണ്ടിൽ പെട്ടതാണ്. ഒരു ഫീസിബിലിറ്റി സ്റ്റഡിയുടെ മൂന്നാമത്തെ കോമ്പോണൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഫിനാൻഷ്യൽ ഫീസിബിലിറ്റിയാണ്. ഈ ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി എന്ന് പറയുന്ന കാര്യങ്ങളിൽ എന്തെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ബഡ്ജറ്റിംഗ് ആണ് എന്ന് നമുക്കറിയാം. അതായത് ആ പ്രോജക്റ്റ് നടപ്പിൽ വരുത്താൻ എത്ര പണം ആവശ്യമാണ് എന്ന് തുടങ്ങുന്ന കാര്യമാണ് പ്രധാനമായും അതിൽ വരുന്നത്. പ്രോഡക്റ്റാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് എങ്കിൽ ആ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സകല ഇൻഫ്രാസ്ട്രക്ചറും അതിൻ്റെ കോസ്റ്റ്, അതിന് വേണ്ടി വരുന്ന മെഷീൻ്റെ പ്രൈസ് ഉൾപ്പെടെയുള്ള സകല കാര്യങ്ങളും അതിൽപ്പെട്ടിട്ടുള്ളതാണ്, അതിന് ബഡ്ജറ്റിൽ പെട്ടിട്ടുള്ളതാണ്. ഒന്ന്, അതിൻ്റെ ബഡ്ജറ്റിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചറാണ്. മെഷീൻ, വാഹനങ്ങൾ, ഓഫീസ് സ്റ്റേഷനറി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ പെട്ടതാണ്. മറ്റൊന്ന് മാർക്കറ്റിംഗ് എക്സ്പെൻസാണ്. ഈ പ്രോഡക്റ്റിനെ അതിൻ്റെ ഉപഭോക്താക്കളായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പരസ്യത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ എങ്ങനെ എത്തിക്കാൻ പറ്റുമെന്ന് തുടങ്ങുന്ന മാർക്കറ്റിംഗ് ചെലവ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് എത്രമാത്രം ഫിക്സഡ് എക്സ്പെൻസുകൾ നമുക്കുണ്ടാകും. ഫിക്സഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു ഉദാഹരണം, നമ്മളൊരു പ്ലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ റെൻറ്റ് നിർബന്ധമായും നമ്മൾ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ബിൽഡിംഗ് നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെൻറ്റ് കൊടുക്കുക എന്നുള്ളത് എല്ലാ മാസവും നമ്മൾ കൊടുക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ലേബർ കോസ്റ്റ്. നമ്മളൊരു സാലറീഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ, ഒരു എംപ്ലോയിയെ നമ്മൾ അപ്പോയിൻമെൻറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ആ അപ്പോയിൻറ്റ് ചെയ്തത് മുതൽ അയാളുടെ സാലറി, ഈവൻ നമ്മൾ വർക്ക് ചെയ്തോ ചെയ്തില്ലേ എന്നത് അവിടുത്തെ വിഷയമല്ല. അപ്പോൾ അത്തരം എക്സ്പെൻസുകളെ ഫിക്സഡ് എക്സ്പെൻസ് എന്നാണ് പറയുക. ആ ഫിക്സഡ് എക്സ്പെൻസ് ഇനത്തിൽ എത്രമാത്രം ചെലവ് വരും എന്ന കാര്യങ്ങൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവണം. അതുപോലെ തന്നെ മാർജിൻ സ്കെയിൽ, നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ എത്ര രൂപക്കാണ് ആ പ്രോഡക്റ്റ് വിൽക്കുന്നത്, നമുക്ക് എത്ര രൂപ വരെ മാനുഫാക്ചറിങ് കോസ്റ്റ് എത്ര രൂപ വരെ വരുന്നുണ്ട്, അപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റർമാരായിട്ടുള്ള ആളുകൾ വിൽക്കുന്ന പ്രൈസുമായി നോക്കുമ്പോൾ നമുക്ക് എത്ര മാർജിൻ, താരതമ്യേന എത്ര മാർജിൻ നമുക്ക് ലാഭമായിട്ട് എടുക്കാൻ കഴിയും, അത് മുഖേന നമുക്ക് പിന്നെ എത്രമാത്രം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഒരു കാര്യം കൂടി നോക്കണം, നമുക്ക് എത്രമാത്രം പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, അതുപോലെ തന്നെ എത്രമാത്രം പ്രോഡക്റ്റിനെ വിറ്റഴിക്കാൻ കഴിയും എന്നതുകൂടി ഉൾപ്പെടുമ്പോഴാണ് കൃത്യമായ ഒരു പ്രോഫിറ്റിനെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുക, പ്രോഫിറ്റ് എത്രയാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുക. അങ്ങനെ ഒരു എക്സ്പെക്റ്റഡ് പ്രോഫിറ്റ് ലൈൻ നമ്മൾക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു ബിസിനസ്സിന് നമ്മൾ ഇറങ്ങുമ്പോൾ ബഡ്ജറ്റ് ഇടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അറ്റ്ലീസ്റ്റ് 6 മാസത്തേക്കെങ്കിലും ആ പ്രോജക്റ്റിനെ മുഴുവനായി റൺ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫിക്സഡ് എക്സ്പെൻസ് ഉൾപ്പെടെയുള്ള കോസ്റ്റ്, റോ മെറ്റീരിയൽ ഉൾപ്പെടെയുള്ള കോസ്റ്റ് നമ്മുടെ അടുത്ത് ഉണ്ടായിരിക്കുക എന്നുള്ളത് ബഡ്ജറ്റിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കണക്കിലാക്കേണ്ടത് ഒരു 5 ഇയർ ഫോർകാസ്റ്റിംഗ്, ഒരു 5 വർഷം കഴിയുമ്പോൾ നമ്മൾ എവിടെ എത്തിയിട്ടുണ്ടാകും എന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഈ വിഷയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവണം. അതിന് കൃത്യമായ ഓരോ വർഷവും നമ്മുടെ കമ്പനി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോകണമെങ്കിൽ റീഇൻവെസ്റ്റ്മെൻറ്റ് സെഗ്മെൻറ്റ് കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ടാവണം. ഓരോ മാസവും കിട്ടുന്ന പ്രോഫിറ്റിനെ അങ്ങനെ പോക്കറ്റിലേക്ക് എടുക്കാതെ, ലാഭമാക്കി എടുക്കാതെ, അതുപോലെ തന്നെ കിട്ടുന്ന ലാഭത്തെ മുഴുവൻ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നതും തെറ്റായ രീതിയാണ്. അതേ സമയത്ത് എത്ര നമ്മൾ ഡിവിഡൻ്റായിട്ട് അല്ലെങ്കിൽ പ്രോഫിറ്റായിട്ട് എടുക്കുന്നു, എത്ര റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരു റീഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ അതിലെ പ്രധാനപ്പെട്ട കോമ്പോണൻ്റാണ് ലീഗൽ ആൻഡ് ഓപ്പറേഷണൽ ഫീസിബിലിറ്റി എന്ന് പറയുന്നത്. ഈ വിഷയങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമുക്കൊരു കമ്പനി ആവശ്യമാണ്. ആ കമ്പനിയുടെ രജിസ്ട്രേഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ, നമ്മൾ ഏത് രാജ്യത്താണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ ആ രാജ്യത്തിൻ്റെ നിയമപരമായ സപ്പോർട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഏതെല്ലാം തരത്തിലുള്ള രജിസ്ട്രേഷൻസ് ഉണ്ട്, അതിൽ നമുക്ക് യോജ്യമായ, നമ്മുടെ കമ്പനിക്ക് യോജ്യമായ ഒരു രജിസ്ട്രേഷൻ ഏതാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ടാക്സ് രജിസ്ട്രേഷൻ, GST ഉൾപ്പെടെ, അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഉൾപ്പെടെ, കോർപ്പറേറ്റ് ടാക്സ് ഉൾപ്പെടെ, കസ്റ്റംസ് ഡ്യൂട്ടികൾ ഉൾപ്പെടെ, ഇത്തരം കാര്യങ്ങളിലേക്കെല്ലാം എന്തെല്ലാം രജിസ്ട്രേഷൻസ് വേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാക്ടറിയെ കൃത്യമായി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഓപ്പറേഷൻ സൈഡിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഉള്ള സുരക്ഷാ മുൻകരുതലുകൾ, അതുപോലെ തന്നെ അസംബ്ലി പോയിന്റുകൾ തുടങ്ങി സേഫ്റ്റി ആൻഡ് എൻവറോൺമെൻറ്റൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് അത്തരത്തിലുള്ള ഓപ്പറേഷൻ സൈഡിലുള്ള എല്ലാ നിയമങ്ങളെയും പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിനെല്ലാം എന്തെല്ലാം രജിസ്ട്രേഷൻസ്, എന്തെല്ലാം മുൻകരുതലുകൾ നമ്മൾ എടുക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഫീസിബിലിറ്റി സ്റ്റഡിയുടെ ഭാഗമായി നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ 4 കാര്യങ്ങളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 4 ഡാറ്റകൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, ഇതിലെല്ലാം കൃത്യമായി മാർക്കറ്റിൽ ഇതുപോലത്തെ പ്രോജക്റ്റുകൾ തുടങ്ങിയിട്ടുള്ള ആളുകളിൽ നിന്ന് കൃത്യമായ ഡാറ്റ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മൾ അതുപോലത്തെ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളോട് സഹകരിക്കാതിരിക്കുന്ന പ്രശ്നങ്ങൾ സ്വാഭാവികമായി ഉണ്ടാവും. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഡാറ്റകളെ കൃത്യമായി ഒരു റിപ്പോർട്ടായിട്ട് നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോ സെഗ്മെൻറ്റിലും എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത്തരം വിഷയങ്ങൾക്ക് കൃത്യമായ ഒരു ഫോം നമ്മൾ തയ്യാറാക്കുക എന്നതാണ്, ക്വസ്റ്റ്യനെയർ നമ്മൾ തയ്യാറാക്കുക എന്നതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ കാര്യം പറയുകയാണെങ്കിൽ മാർക്കറ്റ് അനാലിസിസ് ആണ്. ഒരു ഉദാഹരണത്തിൽ നമ്മൾ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ പോവുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളോട് അതിൻ്റെ ആവശ്യക്കാർ എന്തെല്ലാമാണ് ഡിമാൻഡ് ചെയ്യുന്നത്, അവരുടെ ആവശ്യങ്ങൾ, ഇഷ്ടങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഫോം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ഓരോ സെഗ്മെൻറ്റിലും, രണ്ടാമത്തെ സെഗ്മെൻറ്റ് നമ്മൾ പറഞ്ഞു ടെക്നിക്കൽ ഫീസിബിലിറ്റിയാണ്. ഓരോ സെഗ്മെൻറ്റിലും കൃത്യമായ ഒരു ഫോമുകൾ, അതിൽ നമുക്ക് ആവശ്യമായിട്ട് നമുക്കറിയേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യനെയർ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഈ ക്വസ്റ്റ്യനെയർ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ 4 സെഗ്മെൻറ്റിലേക്കും ഒരു പക്ഷേ 4 അനക്ഷറുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിലെ ഓരോ അനക്ഷറിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ഏരിയകളിലേക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് സബ് ക്വസ്റ്റ്യനെയറുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് റോ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം എന്ന് വിചാരിക്കുക, അതിന് മറ്റൊരു ക്വസ്റ്റ്യനെയറും, അതുപോലെ തന്നെ പ്രോഡക്റ്റിനെ വിൽക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് അറിയേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് മറ്റൊരു ക്വസ്റ്റ്യനെയറും ഒക്കെ ആയിട്ട് നമുക്ക് 2 ക്വസ്റ്റ്യനെയറുകൾ, ചിലപ്പോൾ 3 ക്വസ്റ്റ്യനെയറുകൾ, ഇതിൽ ഓരോന്നിലും നമുക്ക് വേറെ വേറെ ക്വസ്റ്റ്യനെയറുകൾ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അത്തരം ക്വസ്റ്റ്യനെയറുകളിൽ എന്തെല്ലാം ചോദ്യങ്ങൾ എന്തെല്ലാം ചോദ്യങ്ങളാണ് ഉണ്ടാകേണ്ടത്, അതിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നത് കൃത്യമായി പരിശോധിക്കാൻ നമുക്ക് ആരുടെയെങ്കിലും കൺസൾട്ടൻറ്റിൻ്റെ സഹായം നമുക്ക് തേടാൻ പറ്റും. അങ്ങനെ കൃത്യമായ ഒരു ക്വസ്റ്റ്യനെയർ പ്രിപ്പയർ ചെയ്യുക എന്നതാണ് ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ഘട്ടം, നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഈ ക്വസ്റ്റ്യനെയർ ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 മുതൽ 15 വരെ റിയൽ ആളുകളിലേക്ക് പോയിട്ട്, അതായത് കസ്റ്റമർ ആണെങ്കിൽ റിയൽ കസ്റ്റമർ അടുത്ത് പോയിട്ട് വിൽക്കാൻ എന്ന രൂപത്തിൽ പോകാൻ തയ്യാറുള്ള ഏതെങ്കിലും ഒരു MBA students, ഏറ്റവും പ്രിഫർ ചെയ്യാൻ പറ്റുന്നത് MBA പോലെ, അതുപോലെ തന്നെ കൊമേഴ്സ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കണ്ടാൽ അത്യാവശ്യം ഒരു വിൽക്കാൻ വരുന്ന ആളാണെങ്കിൽ അതിന് പറ്റുന്ന ആളാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഒരു കോളേജിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഈ ക്വസ്റ്റ്യനെയർ കൊടുത്തുകൊണ്ട് റിയൽ ഡാറ്റ കളക്ഷന് വേണ്ടിയിട്ട് നമുക്ക് അവരെ പറഞ്ഞയക്കാനും ആ പറഞ്ഞയച്ച ഡാറ്റകൾ കൃത്യമായി ഫില്ല് ചെയ്ത് കൊണ്ടുവരുന്നവർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ റെമുനറേഷൻ കൊടുത്തിട്ട് അക്യുറേറ്റുമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടുമെന്നതാണ് അതിൻ്റെ ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയൊരു വശം. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് അതിന് കഴിവുള്ള ആളുകളെയാണ് നമ്മൾ ഓർക്കുക. അങ്ങനെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, അങ്ങനെ നമ്മൾ നല്ല ഒരു പിന്നെ ടീമിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റിയൽ ഡാറ്റ കളക്ഷൻ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യനെയറുകളിലൂടെ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഒരു ഘട്ടം, നമുക്ക് ഈ ഒരു ഡാറ്റയെ, റിയൽ ഡാറ്റ നമ്മളുടെ കിട്ടിക്കഴിഞ്ഞു. ആ റിയൽ ഡാറ്റയെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി അനാലിസിസ് ചെയ്യണം. AIയുടെ കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടിയ ഡാറ്റയെ കൃത്യമായി നമ്മൾ AI ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുള്ളത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വേർഷനാണ് ഓപ്പൺ AIയുടെ ChatGPT എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായി അതിന് നമുക്ക് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡാറ്റയെ കൃത്യമായി അനാലിസിസ് ചെയ്തിട്ട് റിപ്പോർട്ട് എടുക്കാൻ കഴിയും. അതിന് ആ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി നമുക്ക് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. എനിക്ക് ഒരു കോഴ്സ് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുണ്ട്. അഡാപ്റ്റിൻ്റെ prompt engineering course, AI prompt engineering course എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഈ അഡ്വാൻസ്ഡായ ഈ AI സിസ്റ്റത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന, പ്രാക്ടിക്കലി പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണത്. ഞാൻ അതിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഡാറ്റയെ നമ്മൾ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായൊരു ഡാറ്റ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ആ ഒരു റിപ്പോർട്ടിനെ നമുക്ക് ഒരു കൺസൾട്ടൻറ്റുമായി വേണമെങ്കിൽ ഒന്ന് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു കൺസൾട്ടേഷന് ശേഷമാണ് നമ്മൾ ആ റിപ്പോർട്ടിനെ ഒരു ഫൈൻ ഗുഡ് റിപ്പോർട്ടായിട്ട് പരിഗണിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം നമ്മൾ സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ അതിന് ഒരു വലിയ ചെലവില്ലാതെ നമുക്ക് വേണ്ടി ഒരു ഫീസിബിലിറ്റി സ്റ്റഡി റിപ്പോർട്ടായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതി നമുക്ക് അവലംബിക്കാൻ പറ്റുന്നത്. അതേസമയത്ത് ഒരു ഇൻവെസ്റ്റർക്ക് കാണിച്ചു കൊടുക്കാനും ഇൻവെസ്റ്ററെ അട്രാക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണെങ്കിൽ അതിന് കൃത്യമായ വാല്യുവേഷനും കാര്യങ്ങളുമൊക്കെ ആവശ്യമായി വരുന്ന മുറക്ക് നിങ്ങൾ ഈ ഉണ്ടാക്കിയ റിപ്പോർട്ടിനെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫേമിന് കൊടുത്തുകൊണ്ട് അതിനെ വേണമെങ്കിൽ മോഡിഫൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന രൂപത്തിൽ അതിന് വേണ്ട എക്സ്ട്രാ ഡാറ്റാസ് ആഡ് ചെയ്തുകൊണ്ടോ മോഡിഫൈ ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ളതൊന്നും ചെയ്യരുത് എന്നതല്ല ഈ ഒരു വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശ്യം. എങ്ങനെ സ്വന്തമായി നമുക്കൊരു ഫീസിബിലിറ്റി സ്റ്റഡി റിപ്പോർട്ട് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നത്, പലപ്പോഴും അത് എവിടെ ചെയ്യും എങ്ങനെ ചെയ്യും എന്നതിനെക്കുറിച്ചിട്ടുള്ള അജ്ഞത അല്ലെങ്കിൽ അതിനു വേണ്ടി വരുന്ന ഭാരിച്ച ചെലവിൻ്റെ പേരിൽ അത്തരമൊരു റിപ്പോർട്ടില്ലാതെ തന്നെ, കൃത്യമായൊരു പ്ലാനിങ് ഇല്ലാതെ തന്നെ പലപ്പോഴും മിഡിൽ ഈസ്റ്റിലൊക്കെ ബിസിനസ് ചെയ്ത പരിചയത്തിൻ്റെ പേരിൽ നാട്ടിൽ വന്നിട്ട് തുടങ്ങുമ്പോൾ ഇവിടുന്ന് നേരിട്ടേക്കാവുന്ന പ്രതിസന്ധിയെ തിരിച്ചറിയാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് അനുഭവങ്ങൾ, അനുഭവങ്ങൾ, അത് ഒരു പക്ഷേ ഈ അവിടെയൊക്കെ ചെയ്ത് പരിചയമുള്ള നല്ല എക്സ്പീരിയൻസ്ഡായ ആളുകളായിട്ട് പോലും ഇവിടെ പരാജയപ്പെടുന്ന, നമ്മുടെ നാട്ടിൽ വന്നിട്ട് ചെയ്യുമ്പോൾ പരാജയപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നാട്ടിൽ പയറ്റിത്തെളിഞ്ഞ ആളുകൾ വിദേശത്തൊരു രാജ്യത്ത് പോകുമ്പോൾ അവിടെയുള്ള പ്രതിസന്ധികളും അവിടെയുള്ള നേരിട്ടേക്കാവുന്ന പ്രതിസന്ധികളും മറ്റൊന്നായിരിക്കും. അപ്പോൾ എവിടെയാണ് നമ്മൾ ചെയ്യണത് എങ്കിലും കൃത്യമായി ഫീസിബിലിറ്റി സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് എങ്കിൽ, ആ പ്ലാനിങ് കറക്റ്റാണ് എങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളെ മറികടക്കാൻ കഴിയും. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് ഒരു ഫീസിബിലിറ്റി സ്റ്റഡി റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. ഇങ്ങനെയാണ് തയ്യാറാക്കാൻ, ഇങ്ങനെയും നമുക്ക് സ്വന്തമായി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ കഴിയും എന്നതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.